നാസ്തികതക്കു ഖുർആൻ വലിയ പരിഗണന നൽകിയിട്ടില്ല എന്ന് അങ്ങയുടെ മറുപടിയിൽ കേട്ടു എന്നാൽ വർത്തമാനകാലത്ത് വലിയ സംവാദങ്ങളും ചർച്ചകളും അവരുമായി നടക്കുന്നു ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ടോ ഇത് ഇസ്ലാമിനെ സംബന്ധിച്ച് നേട്ടമാണോ കോട്ടമാണോ നാൾക്കുനാൾ നാസ്തികർ വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ അറിയിക്കുന്നത് അതുകൊണ്ട് തന്നെ വർത്തമാനകാലത്ത് ഇതിനെ ഗൗരവമായി കാണേണ്ടതല്ലേ നാസ്തികത അതായത് നിരീശ്വരത്വം ഈ ലോകത്തിന് ഒരു നാഥനില്ല ഈ ലോകം അങ്ങനെ കാലാന്തരത്തിൽ അങ്ങനെ ഉണ്ടായി എന്ന വാദം പരിശുദ്ധ ഖുർആാൻ ഒരു തവണ മാത്രമേ അത്തരം വാദക്കാരുടെ വാക്യം ഉദ്ധരിച്ചിട്ടുള്ളൂ വിശുദ്ധ ഖുർആാൻ ഖുർആാനിൻ്റെ ഇസ്ലാമിൻ്റെ മുഖ്യപ്രതിയോഗികളായും സംബോധത്തിലായും കാണുന്നത് ബഹുദൈവ വിശ്വാസികളെയും വേദക്കാരെയുമാണ് എന്ന വസ്തുതയാണ് ഞാൻ വിവരിച്ചിട്ടുള്ളത് ഒമായിഫുലി പുനഇ എന്ന് ഒരൊറ്റ തവണ മാത്രമേ കാലം അതല്ലാതെ ദൈവമല്ല റബ്ബല്ല നമ്മളെ നശിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും എന്ന് വാദിക്കുന്നവരെ അനുധരിച്ചിട്ടുള്ളൂ ആ നിലക്ക് അവർ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയല്ല എന്ന് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും പറയാറുമുണ്ട് അതിന്നും അങ്ങനെ തന്നെയാണ് നമ്മൾ കേരളത്തിലെ താവട്ടത്തിലെ സ്ഥലം മാത്രമാണ് ലോകം എന്ന് ചിന്തിക്കരുത് ഈ കോലാഹലങ്ങളും കുഴപ്പങ്ങളും ഒക്കെ നടക്കുന്നത് മലയാളമെന്നല്ല ലോകത്തെല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നതല്ല സംവാദങ്ങളായാലും ആ തരത്തിലുള്ള പ്രചാരണങ്ങളായാലും പൊലിപ്പിച്ചു കാണിച്ചുകൊണ്ടുള്ള വർദ്ധനവിനെ മനുഷ്യന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള മാധ്യമങ്ങൾ അതായത് പുതിയ മാധ്യമങ്ങൾ വാട്സാപ്പുകളിലും മറ്റുമൊക്കെയായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിലപാട് ഒരു കോലാഹല സ്ഥിതി കേരളത്തിൽ മാത്രമാണ് കാണുന്നത് ഇസ്ലാം എന്ന് പറയുന്നത് ലോകാടിസ്ഥാനത്തിലാണ് പറയുന്നത് ലോകാടിസ്ഥാനത്തിൽ ഇന്നും പറയുന്നത് ഒരു വലിയ ഭീഷണിയായി നിലകൊള്ളുന്നില്ല സ്വയമേവ തന്നെ ആളുകൾക്ക് വല്ല അസുഖം വന്നാൽ അല്ലെങ്കിൽ അപകടം വന്നാൽ വല്ല പ്രയാസങ്ങളും വന്നാൽ ഒരു നെഞ്ചുവേദന വന്നാൽ ഒരു കാലിൻ്റെ മുട്ടുവേദന വന്നാൽ ഒരു ഊരൊക്കെ വേദന വന്നാൽ അങ്ങനെ രോഗിയായി കഴിഞ്ഞാൽ തീരാവുന്നത് നിരീശ്വരത്വം ഒന്നാകില്ല അത്ര അല്ലുള്ളൂ ഈ ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇതൊന്ന് കേരളത്തിൽ അങ്ങനെ തന്നെയാണ് നിരീശ്വരത്വമല്ല ഈ കോലാഹലക്കാരൊക്കെ ഉണ്ടാക്കുന്നു ലൈംഗിക സ്വാതന്ത്ര്യം എന്ന നിലയിൽ വിലക്കുകളില്ലാത്ത ലൈംഗികത ആണും പെണ്ണും എന്തും ചെയ്യാനും എങ്ങനെ ചെയ്യാനും എപ്പോൾ ചെയ്യാനും എങ്ങനെ പോകാനും ആർക്കും ആരുടെ കൂടെ പോകാനും എന്നൊക്കെ വിവാഹബന്ധം വേണ്ടെന്ന് തോന്നുന്നുവോ അപ്പോൾ ആണിന് പെണ്ണിനെയും പെണ്ണിന് ആണിനെയും ഒഴിവാക്കാനും പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം വേണമെന്ന ഒരു സ്വതന്ത്രവാദക്കാർ എന്നുള്ള പേരിൽ ഒരു കൂട്ടം ആൾക്കാരങ്ങനെ കോലാഹലം ഉണ്ടാക്കുന്നുണ്ട് കുഴപ്പമുണ്ടാക്കുന്നുണ്ട് അവരുടെ ഈ പ്രചാരണത്തിൻ്റെയും അവരുടെ പ്രചാരണത്തിന്റെ വിജയത്തിന്റെയും ഒക്കെ അല്ലെങ്കിൽ ആൾപ്പെരുപ്പത്തിന്റെയും ഒക്കെ നിദാനം വെറും ഈ വരേറ്റ കാര്യത്തിലാണ് ലൈംഗിക സ്വതന്ത്രത ലൈംഗിക സ്വാതന്ത്ര്യം അച്ചടക്കമില്ലാത്ത ലൈംഗികത പൂത്താട്ടം കുറെ പാട്ട് കൂത്ത് എന്നൊക്കെ പറയുന്നത് ആ നിരക്കൊക്കെ കുറെ ആളുകളുണ്ട് എന്നല്ലാതെ അവരൊന്നും നിരീശ്വരല്ല നിരീശ്വരത്വത്തിൻ്റെ ആളുകളല്ല വിവിധ മതക്കാരായ ആളുകൾ ആ മതത്തിൽ നിന്നും വേർപ്പെട്ടു എന്ന നിലയിലല്ല കേവലം ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമുള്ള ഒരു സംഗതിയാണ് നടക്കുന്നത് ആ നിലക്ക് ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവെ സാമൂഹികമായി ബാധിച്ചതിൽ മുസ്ലിംങ്ങളെയും ബാധിച്ചിട്ടുണ്ട് എന്നാലും ആപേക്ഷികമായി മുസ്ലിങ്ങളെ ഇത് ബാധിച്ചിട്ടുള്ളത് വളരെ കുറച്ചേ ഉള്ളൂ അങ്ങനെ ചിന്തിക്കുന്നവർ തനിച്ച മോഡേണിസ്റ്റുകളായിട്ടുള്ള ആളുകളും തനിച്ച പരിഷ്കാരികളായിട്ടുള്ള ആളുകളും മാത്രമാണ് ആ തരത്തിലുള്ള ഒരു ചിന്താഗതി സ്ത്രീകൾക്ക് ഇഷ്ടം പോലെ ആകാമെന്നും അതുപോലെ പുരുഷന്മാർക്കും ഇഷ്ടം പോലെയാകാമെന്നും മാതാപിതാക്കളും മറ്റൊന്നും ഞങ്ങളെ നിയന്ത്രിക്കണ്ടെന്നും ലോകന് ഞങ്ങളെ നിയന്ത്രിക്കണ്ട മുതിർന്നവർ നിയന്ത്രിക്കേണ്ട അധ്യാപകർ നിയന്ത്രിക്കേണ്ട ഞങ്ങൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യവാദം ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളൊരു അഭിനിവേശം അതിനു വേണ്ടിയുള്ളൊരു കോലാഹലം അപ്പം തന്നെ സ്വതന്ത്രവാദികൾ എന്നാണല്ലോ കാര്യമായിട്ട് പറയുന്നത് അല്ലാതെ ആരാണ് ആ വിധത്തിന് പോകാൻ ഒരു തല മാത്രമാണല്ലോ സാധാരണഗതിയിൽ ഇതിന്റെ പ്രചാരണങ്ങളിലൊക്കെ കാണുന്നു ഒറ്റ തല സാധാരണ ഏത് പ്രസ്ഥാനക്കാർക്കും ഇസക്കാർക്കും ഒക്കെ പല തലകളും കാണിക്കാണ്ടല്ലോ ഒരു തല മാത്രം വെച്ചിട്ടുള്ള ഒരു പ്രചാരണമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ അത്ര വലിയൊരു ഭീഷണിയായി ഇതിനെ കാണേണ്ടതില്ല ധാർമ്മിക രംഗത്ത് സദാചാര രംഗത്ത് കൊൽപ്പം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതും അച്ചടക്കമില്ലായ്മ വന്നിട്ടുണ്ടെന്നതും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇഷ്ടം പോലെ കൂടിയിട്ടുണ്ടെന്നും നമ്മുടെ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാർക്കാണ് സ്കൂൾ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയുമൊക്കെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നും പറയുന്നത് ഒരു ശരിയാണ് അങ്ങനെ ഒരു ചുറ്റുപാടി സമൂഹത്തിൽ അഷറഫുൽ ഹൽഫു സല്ലാഹു അലൈഹു വസല്ലമ്മ തങ്ങൾ പ്രത്യേകം പ്രവചിച്ചിട്ടുള്ളതുമാണ് നബി നബ്സല്ലാഹു അലഹു വസല്ലമ്മ തങ്ങൾ പറഞ്ഞിട്ടുള്ളതും അതുതന്നെയാണ് എൻ്റെ ഉമ്മത്തിൽ ബഹുദൈവ വിശ്വാസം ഞാൻ പേടിക്കുന്നില്ല എന്ന് പറയുമ്പോഴും നബിയുടെ വിശ്വാസികളായ മുസ്ലിം ഉമ്മത്തിനെ കുറിച്ച് നബി നബിസ്ഹു അലൈഹി വസ്ലമ്മ തങ്ങൾ പറയുന്ന ഒന്നുണ്ട് സുഖഭോഗങ്ങളും സുഖ സൗകര്യങ്ങളും ദുന്യാവ് ഇഷ്ടം പോലെ തുറന്നു കിട്ടുന്ന അനുഭവങ്ങളും നിങ്ങളിൽ ഞാൻ ആശങ്കപ്പെടുന്നു അതാണ് ഈ സമുദായത്തിൻ്റെ മേൽ ഞാൻ ഭയപ്പെടുന്നത് എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ ഞാൻ പേടിക്കുന്നതിൽ വെച്ച് ഏറ്റവും അധികം പേടിക്കുന്ന ഏറ്റവും ഭീഷണിയായിട്ട് ഈ ഉമ്മത്തിന് ഞാൻ കാണുന്ന കാര്യം ഇത്തിബാഉൽ ഇത്തിബ ഉൽഹവ തൂലുല്ലവൽ ഇച്ചക്കൊത്ത് നീങ്ങുക തന്നിഷ്ടത്തിനൊത്ത് നീങ്ങുക സ്വതന്ത്രത്തിനൊത്ത് നീങ്ങുക തൻ്റെ സ്വാതന്ത്ര്യം തൻ്റെ ഇഷ്ടം എന്ന് മാത്രം ചിന്തിക്കുക ഒരു വിലക്കുകളും നിയന്ത്രണങ്ങളും തനിക്ക് ബാധകമല്ല എന്ന് ചിന്തിക്കുന്ന ഇത്തിബ ഉൽഹവുൽ അമൽ ഈ ദുന്യാവിൽ കുറെ കാലം ജീവിക്കാൻ കഴിയും എത്രയും ജീവിക്കാൻ കഴിയും പണമുണ്ടായാലും ആരോഗ്യമുണ്ടായാലും ആരോഗ്യരംഗത്ത് രോഗം വളർന്നാലും ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാൻ കഴിയും ആയുസ് കൂട്ടാൻ കഴിയും എന്നൊക്കെ ചിന്തിക്കുന്ന പൂരു അമലും ഇത് രണ്ടുമാണ് ഈ ഉമ്മത്തിന്റെ മേൽ ഞാൻ ഭയപ്പെടുന്നത് അതുകൊണ്ടുണ്ടായിത്തീരുന്നത് ഇച്ചക്കൊത്ത് ജീവിക്കുക അതിനോട് പിന്തുടർന്ന് ജീവിക്കുക എന്ന തന്നിഷ്ടത്തിനത്തുള്ള സ്വാതന്ത്ര്യത്തിന്റെ മനോഭാവം വന്നാൽ യസുദുക്കും അനിൽ ഹത്ത് അത് നിങ്ങളെ സത്യം എന്താണ് യാഥാർത്ഥ്യം എന്താണ് എന്ന് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനുമുള്ള സ്ഥിതിവിശേഷത്തിൽ നിന്ന് തടയും എന്താണ് സത്യം എന്ന് പറയുന്നത് തിരിച്ചറിയാതാവുന്ന ഒരു സ്ഥിതിവിശേഷം വരും ഒത്തൂരിൽ അമൽ അതേസമയം ഇവിടെ ഇനിയും ജീവിക്കാം എപ്പോഴും ജീവിക്കാം എത്രയും ജീവിക്കാം അതിന് വേണ്ടതൊക്കെ ഒരുക്കണം ദീർഘമായി നമുക്കും കുട്ടികൾക്കും മക്കൾക്കും സമൂഹത്തിനും ജീവിക്കാൻ വേണ്ടതൊക്കെ ഉണ്ടാകണം എന്ന ചിന്ത യുസിക്കുമുൽ ആഹ്റ പരലോക ചിന്തയെ നിങ്ങളിൽ നിന്നില്ലാതാക്കും വിസ്മരിപ്പിക്കും ഇത് നമുസല്ലാഹു അലൈഹു വസുകൾ പറഞ്ഞിട്ടുള്ള ഈ ഉമ്മത്തിൻ്റെ മേൽ ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ് ആ കാര്യം ഭീഷണിയായി ഉണ്ട് എന്നല്ലാതെ നാസ്തികത എന്ന പേരിൽ പറയാൻ പറ്റുന്ന നിരീശ്വരത്വമോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് ഒരു നാഥനില്ല ഈ പ്രപഞ്ചം തനിയെ ഉണ്ടായതാണെന്ന് പറയുന്ന തരത്തിലുള്ളതൊക്കെ വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ വാദിച്ചിട്ടുള്ളൂ എന്നും അത് വിശുദ്ധ കുർ നമുക്ക് സൂചിപ്പിച്ചു തരുന്ന ഒരു സൂചന തന്നെയാണ് എന്നാണ് നമ്മൾ വിവരിച്ചിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത് എവിടെയാണ് എപ്പോൾ വന്നാലും ആ ഭീഷണികളെ ഇല്ലാതാക്കാൻ വേണ്ട പരിശ്രമങ്ങൾ നടത്തണം അത് ഏത് കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട് ഇത് മൊത്തമായി സമൂഹത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് മൊത്തം ഉമ്മത്തിനെ കുറിച്ച് നേരെ മറിച്ച് ഏതെങ്കിലും പ്രാദേശിക തലത്തിലോ സംസ്ഥാന തലത്തിലോ ഏതെങ്കിലും നാടുകളിലോ ഒക്കെ ഇങ്ങനെ വല്ല വർദ്ധിച്ച അളവിൽ ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഭീഷണികൾ ഇല്ലാതാക്കാൻ വേണ്ടി മുസ്ലിം മുൻപത്തിലെ നായകന്മാരും പണ്ഡിയന്മാരും ഒക്കെ ശ്രമിക്കണം അവരെ നേരിടാൻ പറ്റുന്നവർക്ക് നേരിടണം പക്ഷേ നേരിടുമ്പോ സംവാദങ്ങളും ചർച്ചകളൊക്കെ നടത്തുമ്പോൾ അവർക്കു കൂടി ഉൾക്കൊള്ളാനും നമുക്ക് കൂടി ഉൾക്കൊള്ളാനും പറ്റുന്ന തരത്തിലുള്ള വ്യവസ്ഥാപിതമായ രീതിയിലാകുമ്പോഴേ അതോടൊരു കൂട്ടർ സംഘടിപ്പിക്കുക സംഘാടകരാകുക അവരുടെ ഇഷ്ടം പോലെ ഒരു സംഘടിപ്പിക്കുക അതിൽക്ക് നമ്മൾ ആരെങ്കിലും കയറി ചെന്ന് എന്തെങ്കിലും പറയാ അനുവദിച്ചു വരുന്ന സമയം അവനായിട്ട് പറയാ എന്നിട്ട് എല്ലാവരും കൂടി കൂടി കയ്യടിച്ച് ബഹളം വെച്ച് എല്ലാവരും കൂടി കൂടിയിട്ട് ഈ പോയി നിൽക്കുന്ന ആളെ വിഷളാക്കുക എന്നൊക്കെ പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തേണ്ട ഒരു ചുറ്റുപാട് നമ്മുടെ പ്രബോധകന്മാരോ നമ്മുടെ മതരംഗത്തുള്ളവരോ ഇല്ലാതാക്കണം നമ്മൾ സംഘാടകരാകണം അല്ലെങ്കിൽ അവരും നമ്മളുമല്ലാത്ത മൂന്നാം കക്ഷി സംഘാടകരാകണം അങ്ങനെയൊക്കെ വരിക അവർ സംഘാടകരാകുന്ന അവരുടെ പരിപാടിലേക്ക് പോയാൽ ഓരോ നിയന്ത്രണത്തിൽ തന്നെയല്ല ഉണ്ടാവുക ഒരു കൂട്ടരുടെ നിയന്ത്രണത്തിൽ നടക്കുന്നതൊക്കെ നമ്മുടെ സത്യവും നമ്മളെ വാദവും നമ്മുടെ സംസാരവും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയും നമുക്ക് സമയം തരുന്നിടത്തൊക്കെ നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ടുമൊക്കെ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും അപ്പം ആ നിലക്കുള്ള ചില സംഗതികളൊക്കെ നമ്മുടെ നേരിടുന്ന പുതിയ പ്രബോധകന്മാരുടെ അടുത്ത് കാണുന്നുണ്ട് അല്ലെങ്കിലും സംവാദം സംവാദം എന്ന് പറയുമ്പോൾ ആ സംവാദത്തിന്റെ ശൈലിയിൽ തന്നെ വലിയ മാറ്റം ഒന്നു പോയിട്ടുണ്ട് സംവാദം സംവാദം എന്ന് പറഞ്ഞാൽ എന്താണോ വാദമെങ്കിൽ ആ വാദത്തെ സംബന്ധിച്ചുള്ള രണ്ട് വിരുദ്ധാഭിപ്രായങ്ങൾ തമ്മിൽ അങ്ങോട്ടും കൊണ്ട് ചർച്ച ചെയ്യലാണല്ലോ അങ്ങോട്ടും കൊണ്ടും തർക്കിക്കുകയാണെങ്കിൽ തർക്കിക്കുക ആ തർക്കിക്കണി രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്ന് നിശ്ചയിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ എല്ലാ സംവാദങ്ങൾക്കും കാണുന്നത് യുക്തിവാദികളേറ്റോ സ്വതന്ത്രവാദികളേറ്റോ നിർത്തുന്ന സംവാദം മാത്രമല്ല മുസ്ലിമികളിലെ തന്നെ പുത്തൻവാദികളും സുന്നികളും തമ്മിലുള്ള സംവാദത്തിനും മറ്റുള്ളവരുമായിട്ടുള്ള സംവാദത്തിനും ഒക്കെ കാണുന്നത് ഇങ്ങനെയാണ് നേർക്കുനേര തന്നെ സംവാദമാകുമ്പോൾ നേർക്കുനേരെ തന്നെ ചോദിക്കുക നിർക്ക് നേരത്തെ ഉത്തരം പറയാ ഒരാൾ ചോദിക്കുക ഒരാൾ ഉത്തരം പറയാ ഒരാൾ ചോദിക്കുക ഉത്തരം പറയാം ഉത്തരം പറയുന്നത് കഴിഞ്ഞു എന്ന് എല്ലാ ശ്രോതാക്കൾക്കും തിരിയല്ലോ ചോദ്യം കഴിഞ്ഞു എന്ന് ശ്രോതാക്കൾക്ക് തിരിക ഇതങ്ങനെയല്ലോ പ്രസംഗിക്കാനുള്ള അവസരമാണ് രണ്ട് മിനിറ്റ് ചോദ്യത്തിന് അപ്പോൾ ആ രണ്ട് മിനിറ്റ് ചോദിക്കണ ആൾ അങ്ങനെ പ്രസംഗിക്കുക ഉത്തരം പറയുന്ന ആള് മൂന്ന് മിനിറ്റ് ആ മൂന്ന് മിനിറ്റ് അയാളും പ്രസംഗിക്കും രണ്ടു ഭാഗത്തും പ്രസംഗിച്ചുകൊണ്ടിരുന്ന വാ ചോട്ടാപ്പക്കാരായ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നല്ലാതെ സാധാരണ ശ്രോതാക്കൾക്കൊന്നും തിരിയില്ല ആര് തോറ്റു ആര് ജയിച്ചു നേരെ മറിച്ച് സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുക ഉത്തരം പറയാ ചോദിക്കുക ഉത്തരം പറയാ അവനൻ്റെ വാദത്തെ സംബന്ധിച്ച് ചോദിക്കുക ഉത്തരം പറയാന്ന് പറഞ്ഞതാണ് പഴയ കാലത്തൊക്കെ വാദപ്രതിവാദത്തിന്റെ ശൈലി സംവാദത്തിന്റെ ഇമാമിയങ്ങൾക്കിടയിലൊക്കെ നടക്കുന്ന ചർച്ചകൾ ആശാസ്യമായ ചർച്ചകളുണ്ട് സത്യം തിരിയുന്നതിന് വേണ്ടി മധുഹബിൻ്റെയും മാമ്യങ്ങളും മധുഭപക്ഷക്കാരും തമ്മിൽ നടത്തുന്ന ചർച്ചകളുണ്ട് ഈ ചർച്ചകളിലൊക്കെ രീതി അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന രീതിയിൽ നിന്ന് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസംഗിക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് സംവാദം അതിനെ പണ്ട് പറയൽ ഈ ഖണ്ഡന പ്രസംഗം എന്നാണ് ഈ ഖണ്ഡന പ്രസംഗത്തിൻ്റെ മോഡലാണ് ഇപ്പോൾ നേർത്തു തീർക്കുന്ന ചോദ്യോത്തരത്തിൻ്റെ രീതിയിലുള്ള സംവാദം പോലും അപ്പം അതിനൊക്കെ ഒരു ചിട്ടയും തോറ്റതാരാ ജയിച്ച എന്ന് ജനങ്ങൾക്ക് തിരിയാൻ പറ്റുന്ന ഒരു സ്വഭാവവും ഉണ്ടാകുന്നത് നന്നായിരിക്കും അതൊക്കെ വ്യവസ്ഥയിൽ തന്നെ പ്രത്യേകം കൃത്യപ്പെടുത്തുകയും മറ്റും ചെയ്യണം ഇതൊരു കൂട്ടർ സംഘാടകരാകുമ്പോൾ അവർ ആ സംഘാടകരാകുന്ന സ്വഭാവത്തിൽ അവർ സംഘടിപ്പിക്കുന്നതിലേക്ക് നമുക്ക് ചെല്ലാം ചെല്ലുമ്പോൾ നമുക്ക് പറയാൻ കിട്ടുന്ന അവസരം പറയാം ആ പറയാ കിട്ടുന്ന അവസരത്തിനപ്പുറം പോലെ അതിൽ അപ്പുറം അവസരം നൽകി മറ്റൊരു വന്ന് വിഷളാക്കാൻ തിരിഞ്ഞാൽ ആ വിഷളാക്കൽ കേൾക്കാം ഇതൊക്കെ ഇന്നത്തെ രീതിയിലുള്ള സംബോധത്തിൻ്റെ കുഴപ്പങ്ങളാണ് അപ്പം ആ കുഴപ്പങ്ങളിൽ നിന്നൊക്കെ മാറി ശരിയായ രീതിയിൽ ഉത്തരവാദപ്പെട്ടവർ നടത്തുകയും ഉത്തരവാദപ്പെട്ടവർ സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഫലവത്താകും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത് അങ്ങനെ പരിശ്രമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താരെ വറക്കത്ത് ചെയ്യട്ടെ അവരുടെ അറിവിലും അവരുടെ ചിന്തയിലും ബുദ്ധിയിലും എല്ലാം അള്ളാഹു സുബാനുഭവത്തേറെ വേണ്ട വിധത്തിലുള്ള വറക്കത്ത് നൽകി ഈ ഇസ്ലാമിൻ്റെ ശത്രുക്കളെയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവാദികളെയും അതുപോലെ ഇസ്ലാമിന് അകത്തുള്ള അസത്യവാദികളായ ആളുകളെയുമൊക്കെ നേരിടാനും സംസാരിക്കാനും പറ്റുന്ന ശേഷി നമ്മുടെ സമൂഹത്തിലുള്ള പ്രവർത്തകന്മാർക്കും യുവജനങ്ങൾക്കും യുവാക്കളായ പ്രഭാഷകന്മാർക്കും സംവാദകർക്കുമെല്ലാം അള്ളാഹുത്തായാല വനിഞ്ഞ കുമാറാവട്ടെ